ഹായ് സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അറിയാം ഒരു വിശേഷപ്പെട്ട മാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന്. അതിലൊരു വിശേഷപ്പെട്ട ദിവസമാണിന്ന് ഇരുപത്തിയേഴാം രാവ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ സക്കാത്തിന് വേണ്ടിയിട്ട് ഓടിപ്പാഞ്ഞ് നടക്കുന്ന ഒരുപാട് കാഴ്ചകൾ ഞാൻ ഇന്ന് കണ്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സങ്കടമായിട്ട് ആ ഒരു കാഴ്ചകൾ കാണുമ്പോൾ. നമ്മൾ ഇസ്ലാമിൽ ശരിക്കെന്ന് പറഞ്ഞാൽ അർഹതപ്പെട്ടത് അവനിലേക്ക് എത്തിക്കുക എന്നുള്ള കർമ്മമാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ മറ്റുള്ളവരെ പോയി ബുദ്ധിമുട്ടിക്കാനോ, ഒരു ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുകയല്ല, ഇല്ലാത്തവർ അതിൻ്റെതായ രീതിയിലൂടെ പോവും. പക്ഷെ നമുക്ക് ഇസ്ലാമിക ഇസ്ലാമിക ആ ഒരു നമ്മുടെ ആ ഒരു ചുറ്റുപാടുകളിൽ നമ്മൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത അത്രയും അധം പതിച്ച ചില കാര്യങ്ങളിലൂടെയാണ് ഇന്ന് മുസ്ലിം സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതിലൊരു എന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പം അതിലൊരു മെയിൻ കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം ഇന്ന് രാവിലെ തന്നെ ആറരയൊക്കെ ആകുമ്പോൾ, ഇപ്പം നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് പറയല്ല, എൻ്റെ വീട്ടിൽ സക്കാത്ത് കൊടുക്കാറുണ്ട്, അതേപോലെ നമ്മളുടെ വേണ്ടപ്പെട്ടവരൊക്കെ സക്കാത്ത് കൊടുക്കാറുണ്ട്. പക്ഷെ പല ആളുകളും ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ച് നടക്കുന്ന ആളുകളുണ്ടാവും. ഒരുപാട് ബാങ്ക് ലോൺ ഉണ്ടാവും. ബാങ്ക് ലോൺ നമുക്ക് എടുക്കാൻ പാടില്ല, എങ്കിലും വേറെ വഴിയില്ലാത്തതുകൊണ്ട് എടുക്കുന്ന ഒരുപാട് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളുണ്ട്. പക്ഷെ അതിൽ തന്നെ ബാങ്ക് ലോൺ കൂടാതെ തന്നെ മറ്റുള്ളവരിൽ നിന്ന് കടമായിട്ട് കാശ് മേടിച്ചവരുണ്ടാവും. ഒരുപാട് പ്രയാസപ്പെട്ട് കഴിയുന്ന ആളുകളുണ്ടാവും. വലിയ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അവര് അവരുടെ ആ ഒരു ഉള്ളറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾ ഇന്നും സമൂഹത്തിലുണ്ട്. പക്ഷെ അവരിൽ എന്താണ്, അവരുടെ അടുത്ത് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്ന് തിരിച്ചറിയാണ്ട്, നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത ആളുകളുണ്ടാവും. പക്ഷെ പുറത്തേക്ക് നമുക്ക് നല്ലൊരു കാഴ്ചപ്പാടുള്ള വ്യക്തികളായിരിക്കാം. പക്ഷെ അവിടെ ചെന്ന് ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, അവിടെ ചെന്ന് നമ്മളൊരു സക്കാത്തിനായി ചെല്ലുമ്പോൾ അവർക്ക് എത്രത്തോളം വേദന ഉണ്ടാവും നമ്മൾ മടക്കി പറഞ്ഞേക്കുക ഒരാളെ എന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ അങ്ങനെ നടക്കുന്നത് ശരിയാണോ നിങ്ങൾ ചിന്തിക്കുക. തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ. എനിക്ക് തോന്നി എന്ന് വെച്ചാൽ, ഞാൻ പഠിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്ക് അർഹതപ്പെട്ടവർക്ക് അത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ അർഹതപ്പെട്ടവരായിരിക്കാം, അതല്ലാത്തവരും ഉണ്ടാവും. പക്ഷെ ഈ ഒരു ദിവസത്തെ മുതലെടുത്ത് ഒരുപാട് ആളുകൾ ഇതിൻ്റെ പേരിൽ നടക്കുന്നുണ്ട്. ഒരു പിച്ച യാചിക്കുന്നതിന് തുല്യമായ രീതിയിലാണ്. വളരെ വിഷമമുണ്ട്. നമ്മൾ ഇസ്ലാമിൽ അത്രയും മോശപ്പെട്ടൊരു പ്രവൃത്തി പോലെയാണ് ഇപ്പോൾ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ ചെന്ന് സക്കാത്തിനായി വന്നു എന്ന് പറഞ്ഞ് അവരെ നിന്ന് കാശ് മേടിക്കുക. അപ്പോൾ ഒന്നോ രണ്ടോ ആളുകളെന്നല്ല, ഒരുപാട് ആളുകൾ ഇങ്ങനെ വരുമ്പോൾ വളരെ പ്രയാസപ്പെട്ട് കഴിയുന്ന ആളുകൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും അതൊക്കെ.
അപ്പൊ ഇതൊന്നിങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഒരു വിഷമം തോന്നി. ഒരുപാട് സാധാരണ വരുന്നതിനേക്കാളും കൂടുതലായിട്ടാണ് ഇത്തവണ ആളുകൾ ഇങ്ങനെ നടക്കുന്നത് കണ്ട്. ഞാൻ വഴിയിലും പല ഭാഗത്തായിട്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്കിതൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ അത് ചിത്രീകരിച്ചിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം തോന്നി. ഇതിലെന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ ഒരു നിങ്ങൾക്കൊരു വിഷമമോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങൾ അതിനൊരു എനിക്കൊരു കമൻ്റായിട്ട് നിങ്ങളൊന്ന് അറിയിക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ഈ ഒരു ദിവസം എന്ന് വെച്ചാൽ തന്നെ എൺപത്തിനാല് വർഷം ഇബാദത്തെടുത്താൽ നമുക്ക് കിട്ടുന്ന ആ ഒരു പ്രതിഫലം ഒറ്റ രാവ് കൊണ്ട് നമുക്ക് കിട്ടുമെന്നാണ് നമ്മുടെ വിശ്വാസം അല്ലേ? പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ നിസ്കരിക്കും, നോമ്പ് നോക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇസ്ലാം സമൂഹത്തിൽപ്പെട്ട എല്ലാവരും അത് നമ്മുടെ ഈ ഒരു മാസത്തെ പ്രത്യേകം നമ്മൾ അതിനൊരു ബഹുമാനം കൊടുത്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ഇബാദത്തിൽ അത്രയും മുഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു മാസം തന്നെയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പ്രതിഫലം പറയുന്നുണ്ട്. ഇപ്പോൾ ഈ എൺപത്തിനാല് വർഷത്തെ പ്രതിഫലം അത് കിട്ടാത്തവർ ഒരു വിഭാഗമുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ കുടുംബക്കാരായിക്കോട്ടെ, നമ്മളടുത്ത ഇനിയിപ്പോൾ അയൽവാസികളായിക്കോട്ടെ, ഇനിയിപ്പോൾ മറ്റ് നമ്മളെ അത്രയും വേണ്ടപ്പെട്ടവരായിക്കോട്ടെ, അവരോടൊക്കെ പിണങ്ങി നിൽക്കൽ. അങ്ങനെ ചെയ്യുന്നവരോട് പടച്ചോൻ ഒരിക്കലും പൊറുക്കില്ല. ബാക്കി എന്ത് തെറ്റും പടച്ചോൻ പുറത്തു തരും. അപ്പോൾ ഈ ഒരു മാസം എന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ഒരു പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് നമ്മളുടെ വേണ്ടപ്പെട്ടവരെ നമ്മൾ ഒരുമിച്ച് അതായത് ഒരുമിച്ച് ചേർത്ത് പിടിക്കുക. അതായത് അവരോട് പിണങ്ങി നിൽക്കരുത്. അങ്ങനെ പിണങ്ങി നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ഇബാദത്തെടുത്തിട്ടും ഒരു കാര്യമില്ല, അതിനൊന്നൊരു പ്രതിഫലം കിട്ടാത്തൊരു അവസ്ഥയിലേക്ക് നിങ്ങൾ വരും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച നമുക്ക് വലിയൊരു കാര്യമുണ്ട്. എന്തെന്ന് വെച്ചാൽ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്ന ആൾ നമ്മുടെ ഇസ്ലാമിൽ പെട്ടവനല്ല എന്ന്. അതിന് അയൽവാസി നമുക്ക് ഏത് മതസ്ഥരായിക്കോട്ടെ അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ടതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. പക്ഷേ ഈ ഒരു മാസം നമുക്ക് തന്നിട്ടുള്ളതൊരു കാര്യം എന്ന് വെച്ചാൽ ഏത് ഉള്ളവനും ഇല്ലാത്തവനും ഒരുപോലെ ബുദ്ധിമുട്ടുകൾ നമുക്ക് അത് അറിയണം. അതിനുവേണ്ടി നമ്മൾ പട്ടിണി കിടക്കണം. എങ്കിലാണ് നമ്മൾ മറ്റുള്ളവൻ്റെ വേദന അറിയുള്ളൂ. പട്ടിണി കിടന്നുള്ള ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമുക്ക് പടച്ചോൻ ഇതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സമയം മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നോമ്പ് എന്ന് വെച്ചാൽ ഒരുപാട് ഓഫറുകൾ നമുക്കറിയാം. അടുത്തുള്ള കടകളിലൊക്കെ ഒരുപാട് ഓഫറുകളൊക്കെ ഇടാറുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എവിടെയും ലാഭം നോക്കുന്ന ആളുകളാണ് നമ്മൾ മനുഷ്യർ. അപ്പോൾ അവിടേക്ക് ചെന്നിട്ട് ഒരു പത്ത് രൂപ കുറഞ്ഞ് കിട്ടുമല്ലോ, അല്ലെങ്കിൽ ഒന്നെടുത്ത ഒന്ന് ഫ്രീ എന്നുള്ള പോലെ ഒരുപാട് ഓഫറുകൾ കാണുമ്പോൾ ചാടി വീണിട്ട് അതവിടെ അത് പരമാവധി ഉപയോഗപ്പെടുത്തുന്ന തരത്തിലാണ് നമ്മളുടെ നീക്കം ഉണ്ടാവാറ് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പടച്ചോൻ ഈ ഒരു മാസം എന്ന് വെച്ചാൽ ഒരുപാട് പ്രാധാന്യം നമുക്ക് തന്നിട്ടുണ്ട്. ഒരുപാട് ഓഫറുകൾ. ഓഫർ എന്ന് വെച്ചാൽ ഓഫർ എന്ന് പറഞ്ഞ് വെറും ഒരു ഓഫറിൽ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അത്രയും ഒരുപാട് ഓഫറുകളുടെ കൂമ്പാരമാണ് ഈ ഒരു മാസം നമുക്ക് പടച്ചോൻ തന്നിട്ടുള്ളത്. അപ്പോൾ അത് പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇനിയൊരു ഓഫർ ചിലപ്പോൾ നമുക്ക് കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ എല്ലാ റമദാൻ മാസത്തിലും നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ നമുക്ക് ഏതിലാണ് നമുക്ക് ഭാഗ്യമെന്ന് പറയാൻ പറ്റില്ല. ലൈലത്തുൽ ഖദ്ർ എന്നുള്ള ഒരു ദിവസം അത് നമുക്ക് കിട്ടുവാൻ വേണ്ടി നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഇബാദത്തുകളിൽ മുഴുകി അല്ലെങ്കിൽ പടച്ചോന് ഇഷ്ടപ്പെടുന്ന തരത്തിൽ ജീവിക്കുക. നമ്മളുടെ ഒറ്റ സഹപാഠികളായിക്കോട്ടെ, വീട്ടുകാരായിക്കോട്ടെ, നാട്ടുകാരായിക്കോട്ടെ, വളരെ അടുത്തുള്ള ആരുമായിക്കോട്ടെ, ഏത് മതസ്ഥരായിക്കോട്ടെ, അവരൊക്കെ ചേർത്ത് പിടിച്ച് അവർക്കൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. എല്ലാവരും എല്ലാവരെയും നമ്മൾ സ്നേഹിക്കുക. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഈ ഇബാദത്തുകൾ അതിനൊരു ഉറപ്പായിട്ടും അതിനുള്ളൊരു നമുക്ക് പ്രതിഫലം പടച്ചോൻ തരിക തന്നെ ചെയ്യും. അല്ലാതെ വെറും ഒരു നോമ്പ് നോക്കുക അല്ലെങ്കിൽ നിസ്കരിക്കുക അത് മാത്രം ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു നമ്മൾ ചെയ്യുന്ന ആ ഒരു കർമ്മം ശരിയായ രീതിക്ക് ആയിക്കോളണമെന്നില്ല. അതൊക്കെ പടച്ചോൻ്റെ കയ്യിലാണ്. ഇപ്പോൾ ചില ആളുകളെ കാണാം, അല്ലെങ്കിൽ അവൻ നിസ്കരിക്കാൻ പോകുന്നുണ്ട്, നോമ്പ് നോക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ മറ്റുള്ളവരെ കാര്യം നോക്കണ്ട, അവരെന്തോ ആയിക്കോട്ടെ, അവർ പടച്ചോനും തമ്മിലായിക്കോളും, നിസ്കരിക്കാത്തവർ അവരും പടച്ചോനും തമ്മിലായിക്കോളും. അപ്പോൾ മറ്റുള്ളവരെ നമ്മൾ അവരെ വിലയിരുത്താനോ അല്ലെങ്കിൽ ഒന്നിനും പോണ്ട, നമ്മൾ നമ്മുടെ വഴി. അപ്പോൾ എത്ര നിസ്കരിച്ചാലും നോമ്പ് നോറ്റാലും ചിലപ്പോൾ ഈ നോമ്പ് നോക്കാത്ത നിസ്കരിക്കാത്ത ആളാവും ചിലപ്പോൾ കൂടുതൽ അവർക്ക് പ്രസക്തി ഉണ്ടാവുക. അപ്പോൾ അവർ ചെയ്യുന്ന സൽപ്പ സൽക്കർമ്മങ്ങൾ വേറെ ഉണ്ടാവും. ഇത് നമ്മൾ നാലാളെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ നമ്മളിത് ചെയ്യുന്ന ആ ഒരു നല്ല കാര്യങ്ങൾ. പക്ഷെ അങ്ങനെ ഒരിക്കലും ആവരുത്. നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രാർത്ഥന അത് ശരിക്ക് ദൈവത്തോട് നമുക്ക് അത്രയും അടുത്ത് ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുക. അതല്ലാതെ നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നാലാളുടെ മുന്നിൽ ഞാനൊരു സഹായം ചെയ്യുന്ന ഒരാളാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടോ മുന്നോട്ട് പോകരുത്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എന്തെങ്കിലുമൊക്കെ പിഴവുകളൊക്കെ ഉണ്ടാവും, ഒരുപാട് വലിയ അറിവുള്ള ആളൊന്നല്ല, പക്ഷെ എനിക്ക് അറിയുന്ന ആ ഒരു കൊച്ചു അറിവുകൾ വെച്ച് ഞാൻ നിങ്ങളെടുത്ത് എൻ്റെ ആ ഒരു കാഴ്ചപ്പാട്, അതായത് ഞാൻ കണ്ടിട്ടുള്ള ഇന്നത്തെ ഓരോ കാര്യങ്ങൾ എനിക്കിങ്ങനെ പറയണം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഇങ്ങനൊരു വീഡിയോ ചെയ്ത് ഇടാമെന്ന് കരുതിയത് തന്നെ. ഓക്കെ, അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത തവണ കാണാം. അതുവരേക്കും ബായ്.